ഹായ് ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. രാവിലത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അടുക്കളയിലേക്ക് വന്ന് ആദ്യം തന്നെ ഒരു തേങ്ങ ഉടച്ച് ചിരകി വെക്കാമെന്ന് കരുതി. ഇന്ന് സ്കൂളിലേക്ക് പോവാൻ ചമ്മന്തി കൊടുത്തയക്കാമെന്ന് വിചാരിക്കുന്നുണ്ട്. എല്ലാം ഒന്നൊരു തട്ടിക്കൂട്ട് പരിപാടിയാണ്. ചായയുടെ കൂടെ കഴിക്കാനും എളുപ്പത്തിൽ എന്തെങ്കിലും ഒന്ന് ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കുന്നത്. കുറച്ച് മടി തോന്നണ ദിവസമൊക്കെയാണ് ഉപ്പുമാവ് ഉണ്ടാക്കുക. ഉണ്ടാക്കുമ്പോൾ പിന്നെ എനിക്ക് റവ വറുത്തിട്ട് ഉണ്ടാക്കണതാണ് ഇഷ്ടം. പിന്നെ ടേസ്റ്റിന് കുറച്ച് തേങ്ങ കൂടി ചേർത്ത്. കുട്ടികൾക്ക് ക്ലാസ്സിൽ പോകുമ്പോൾ കൊടുത്തയച്ചത് ചോറും കോഴിമുട്ട പൊരിച്ചതും പിന്നെ ചമ്മന്തിയും. രണ്ടാൾക്കും രണ്ട് തരത്തിലാണ് കേട്ടോ കോഴിമുട്ട പൊരിച്ചത്. ഒരാൾക്ക് ഉള്ളി ചേർക്കണത് ഇഷ്ടമാണ്, ഒരാൾക്ക് ഉള്ളി ചേർക്കണത് ഇഷ്ടമല്ല. പിന്നെ ചമ്മന്തി ഉണ്ടായിരുന്നു. ഒരാൾ കുറച്ച് അച്ചാറ് കൂടി വെച്ച് ഉണങ്ങിയ മാങ്ങ അച്ചാറിട്ടതായിരുന്നു. അങ്ങനെ രണ്ടാളും ക്ലാസ്സിന് പോയി. ഇനി എൻ്റെ കുളി കഴിഞ്ഞിട്ട് വേണം എനിക്ക് ജോലിക്ക് പോവാൻ. അതിന് മുന്നേ ഈ വാഴത്തൈക്ക് കുറച്ച് മണ്ണിട്ട് കൊടുക്കുകയാണ് ഞാൻ. പുതിയ വാഴ വെച്ചതാണ് 2 ദിവസം മുന്നേ. തീരെ വാഴ ഉണ്ടായിരുന്നില്ല. അപ്പം അങ്ങനെ വാഴ കിട്ടിയപ്പോൾ വെച്ചതാണ്. അപ്പോൾ അത് നല്ല മഴയുള്ള സമയത്ത് ഇതിൻ്റെ കടക്കിൽ നന്നായിട്ട് വെള്ളം നിൽക്കുന്നുണ്ട്. ചീഞ്ഞ് പോവണ്ടെന്ന് കരുതിയിട്ടാണ് അത് വേഗം തന്നെ ഇട്ട് കൊടുക്കുന്നത്. നല്ല മഴയായിരുന്നു 2 ദിവസം. അപ്പോൾ വീടിനടുത്തുള്ളൊരു തോടാണിത്. അപ്പോൾ ഇതിങ്ങനെ ഫുള്ളായിട്ട് നിൽക്കും വെള്ളം. എന്നാലും മഴ ഇല്ലാത്തപ്പോഴോ പെട്ടെന്ന് തന്നെ വറ്റും ചെയ്യും. അങ്ങനെ പിന്നെ ഞാനും ജോലിക്ക് പോയി അവിടെ എത്തി. അപ്പോൾ അവിടുത്തെ ചെടി കണ്ടപ്പോൾ വീഡിയോ എടുത്തതാണ്. നല്ല ഭംഗിയുണ്ട് പൂക്കളിട്ട് ഇങ്ങനെ നിൽക്കണത് കാണാൻ. ലഞ്ചിൻ്റെ മുന്നേ കഴിക്കാൻ കുറച്ച് പ്ലംസ് കൊണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ കഴിച്ച് പിന്നെ ജോലിയൊക്കെ കഴിഞ്ഞിട്ടുള്ള വീഡിയോ ആണ്. തിരിച്ച് വീട്ടിലേക്ക് പോകുമ്പോൾ എടുത്തതാണ്. പിന്നെ നാളെ ഫുഡ് പ്രിപ്പയർ ചെയ്യാനുള്ളതൊക്കെ തലേ ദിവസം തന്നെ വാങ്ങി വെക്കണമല്ലോ. അപ്പോൾ ഒരു പച്ചക്കറി കട കണ്ടപ്പോൾ അവിടേക്ക് കയറിയതാണ്. അപ്പോൾ കിറ്റിൽ സാമ്പാർ കഷ്ണം അങ്ങനെ വെച്ചിരുന്നു. ഒരു കിറ്റിന് 50 രൂപയായിട്ട്. അപ്പോൾ അത് മേടിച്ച് പിന്നെ തൈര്, പപ്പടം അങ്ങനെയുള്ള ഐറ്റംസൊക്കെ വാങ്ങി. വീട്ടിലെത്തിയിട്ട് ഈ കിറ്റ് അയച്ചു നോക്കിയപ്പോൾ അത്യാവശ്യത്തിന് പച്ചക്കറിയൊക്കെ ഉണ്ടായിരുന്നു. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ആ ഷോപ്പിൽ നിന്ന് തന്നെ വാങ്ങിയത്. കാര്യം 50 രൂപക്കാണെങ്കിലും കഴിഞ്ഞ പ്രാവശ്യം 2 പ്രാവശ്യം സാമ്പാർ വെക്കാനുണ്ടായി. അപ്പോൾ ഇപ്രാവശ്യം അങ്ങനെ ഒപ്പിക്കാൻ പറ്റുമെന്ന് വിചാരിക്കണ്. കുറച്ചധികം കഷ്ണങ്ങളൊക്കെ ഉണ്ട്.
പിന്നെ ഞാനും മോളും കൂടി ഒന്ന് ഹോസ്പിറ്റലിൽ വരെ പോയി. മോളെ ഒന്ന് കണ്ണ് ഡോക്ടറെ കാണിക്കണമായിരുന്നു. രണ്ടാൾക്കും നല്ല വിശപ്പുണ്ടായിരുന്നു. ഞാൻ ജോലി കഴിഞ്ഞ് വന്ന് മോള് ക്ലാസ് കഴിഞ്ഞ് വന്നിട്ട് നേരെ അങ്ങനെ ഇങ്ങോട്ട് വന്നതായിരുന്നു.
ചായയുടെ കൂടെ കഴിക്കാൻ ക്യാരറ്റ് പോള, പിന്നെ ഒരു പൊരിച്ച കടി, കട്ട്ലേറ്റ് ഒക്കെ വാങ്ങി. ക്യാരറ്റ് പോള അവിടെ ഒന്നേ ഉണ്ടായിരുന്നുള്ളൂ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ക്യാരറ്റ് പോള. അപ്പോൾ പെട്ടെന്ന് തന്നെ കഴിയണതിന് മുന്നേ തന്നെ ഞാൻ വേഗം വാങ്ങി.
ഇതൊന്നും കഴിച്ചിട്ടും മോളെ വിശപ്പ് മാറിയില്ല കേട്ടാ. അപ്പോൾ അവൾക്കൊരു നെയ് റോസ്റ്റും കൂടി ഞാൻ വാങ്ങിക്കൊടുത്ത്. ഞങ്ങൾ വീട്ടിലെത്തുമ്പോഴേക്കും എന്താ കൊണ്ടുവരാന്ന് കാത്തിരിക്കണ രണ്ടു പേരും കൂടി വീട്ടിലുണ്ട്. അപ്പം അവർക്ക് കഴിക്കാനും കൂടി നെയ് റോസ്റ്റും മസാല ദോശ പാർസൽ വാങ്ങി. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതണേ. ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും thank.